മഴ എത്തിയോടുകൂടി കൂടുതൽ കൂടുതൽ രോഗങ്ങളുടെ സാഹചര്യമൊക്കെ പലയിടത്തുമുണ്ട്. നമുക്കറിയാം, എറണാകുളത്ത് പെരുമ്പാവൂരടുത്തുള്ള വേങ്ങൂർ പഞ്ചായത്ത്, അവിടെ ഒരുപാട് പേർക്ക് അത് വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നമാണ് എന്ന് പറയുന്നു. അപ്പോൾ പോലും എറണാകുളം ജില്ലയിൽ പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം അത് കാര്യമായി പടർന്നു പിടിക്കുന്നുണ്ട്. കളമശ്ശേരിയിലാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നോർത്ത് കളമശ്ശേരിയിൽ രണ്ടാഴ്ചക്കുള്ളിൽ 28 പേർക്ക് മഞ്ഞപ്പിത്തമുണ്ടായി. അതാണ് സാഹചര്യം. അപ്പോൾ അങ്ങനെ വളരെ കരുതലോടുകൂടി വേണം നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. വളരെ ഭക്ഷണവും വെള്ളവും ഒക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. ഈ തുറന്ന ഭക്ഷണം വെക്കാതിരിക്കുക. കുടിക്കുന്ന വെള്ളം അത് തിളപ്പിച്ചാറ്റി തന്നെ കുടിക്കാൻ ശ്രമിക്കുക. ഒരു തരത്തിലും ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ സാധ്യത ഉണ്ടാകുന്ന ഒരു കാര്യത്തിലേക്കും നമ്മൾ പോകരുത്. വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി ഇടപെടണം. കാരണം മഞ്ഞപ്പിത്തത്തിൻ്റെ സാഹചര്യം അത് നിലവിൽ എറണാകുളം ജില്ലയിൽ മാത്രമായി ഒതുക്കേണ്ട, അത് പലയിടങ്ങളിലേക്ക് അത് പടരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൂക്ഷ്മത, അതൊരു ജാഗ്രത വേണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഊർജിതമാക്കുന്നുണ്ട്. ഡാനി, ഇന്നലെ ഈ കളമശ്ശേരിയിലാണല്ലോ ഏറ്റവും ഒടുവിൽ വേങ്കൂറിന് ശേഷം വീണ്ടും വീണ്ടും ഈ മഞ്ഞപ്പിത്തം തുടർച്ചയായി ഒരുപാട് പേർക്ക് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എറണാകുളം ജില്ലയിലെ ഈ ആരോഗ്യ വകുപ്പിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
എൽദോ, ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. വേങ്ങൂരിന് പുറമെയാണ് ഇപ്പോൾ ആലുവ, ക്ഷമിക്കണം, കളമശ്ശേരി ഭാഗങ്ങളിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കളമശ്ശേരി നഗരസഭയിൽ 28 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 11 പേർ മാത്രമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളതെന്നാണ് ഇപ്പോൾ നഗരസഭ അറിയിക്കുന്നത്. പല ഭാഗങ്ങളിലും ഇതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും വ്യാപകമായിട്ട് തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിലും അതോടൊപ്പം തന്നെ കൊച്ചി നഗരത്തിലേക്ക് വരികയാണ്. നഗരത്തിൽ പലയിടങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ വ്യാപകമായ രീതിയിൽ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ പലയിടങ്ങളിലും ഒരു ഔട്ട്ബ്രേക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പലയിടങ്ങളിലും
മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പലയിടങ്ങളിലും ജ്യൂസ് കടകൾ, അത് പ്രത്യേകിച്ച് ജ്യൂസ് കടകളുടെ പ്രവർത്തനം അത് കൃത്യമായ രീതിയിൽ തന്നെ പരിശോധിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭയുടെ സ്ക്വാഡുകൾ പ്രത്യേകം പരിശോധനകൾ ഇവിടെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അംഗീകൃത കടകളല്ലാതെ തന്നെ പലയിടങ്ങളിലും വഴിയോരങ്ങളിൽ ചൂട് കൂടുന്നതനുസരിച്ച് തന്നെ അത്തരം അനധികൃതമായ ജ്യൂസ് ശാലകളെല്ലാം തന്നെ തുറക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത് പലതും തന്നെ ഇത് അശാസ്ത്രീയമാണ്, നല്ല വെള്ളം അതിൽ ഉപയോഗിക്കുന്നില്ല എന്നതടക്കമുള്ള പരാതികൾ വ്യാപകമായിട്ട് തന്നെ വരുന്നുണ്ട്. അതോടൊപ്പം മറ്റൊന്ന്, ഇതിൽ ഉപയോഗിക്കുന്ന ഐസുകൾ ഇതിലൊന്നും കൃത്യമായ രീതിയിലൊരു പരിശോധനകൾ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഈ വരും ദിവസങ്ങളിൽ, ഈ ദിവസങ്ങളിൽ തന്നെ പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം കൃത്യമായ രീതിയിൽ പരിശോധനകൾ നടത്തുകയും ഒപ്പം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനെല്ലാം തന്നെയാണ് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു മാസ് ഡ്രിൽ ഇതിനു വേണ്ടി തന്നെ നടത്തുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്ത സ്ഥലങ്ങൾ പഠിച്ചുകൊണ്ട് ആ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുകയും അത് ഊർജിതമാക്കുകയും ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഇതിൻ്റെ ഒരു പ്രതിരോധ നടപടികൾ തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വേങ്ങൂരിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വേങ്ങൂര്, അതോടൊപ്പം തന്നെ കളമശ്ശേരിയുടെ ഭാഗങ്ങൾ, ഇവിടങ്ങളിലെ കേസുകളെല്ലാം തന്നെ പ്രത്യേകം പഠിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിരോധ നടപടികളെല്ലാം തന്നെ ആവിഷ്കരിച്ചു കൊണ്ട് പോകുന്നത്. ചികിത്സയിൽ കഴിയുന്ന ആരുടെയും നില ഗുരുതരമല്ല എന്ന ഒരു ആശ്വാസവും കൂടിയുണ്ട്. അങ്ങനെ കൃത്യമായ രീതിയിലുള്ളൊരു ഏകോപനവും പ്രതിരോധവും എല്ലാം തന്നെ ഇവിടെ ഈ മേഖലകളിലെല്ലാം തന്നെ നടപ്പാക്കി വരികയാണ്.
ഡാനി, ഇന്നലെ നമ്മൾ കണ്ടിരുന്നു ഈ ആരോഗ്യവകുപ്പ് അവിടെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചൊക്കെ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതും ഒക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമാണോ? ഈ ജ്യൂസ് കടകൾ മാത്രമല്ല, ഇതൊക്കെ ഹോട്ടൽ പൂട്ടാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. അപ്പോൾ എന്താണ് ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും അപ്പുറം അവിടെ ഒരു ആശങ്കയ്ക്കുള്ള സാധ്യതയുണ്ടോ?
എൽദോ, ഇത് പലയിടങ്ങളിലും തന്നെ നമുക്കറിയാം, ഈ വേങ്ങൂർ പോലുള്ള സ്ഥലങ്ങളിൽ സംഭവിച്ചത് കൂടുതലായും തന്നെ ഇത് കുടിവെള്ളം തന്നെയാണ്. അത് ജല അതോറിറ്റിയിൽ നിന്ന് തന്നെ കാശ് കൊടുത്ത് വാങ്ങിയ കുടിവെള്ളം തന്നെ പണി കൊടുത്ത് കിട്ടി തന്നു എന്ന രീതിയിൽ തന്നെയാണ് ആ നാട്ടുകാർ ആക്ഷേപിക്കുന്നതും ആരോപിക്കുന്നതുമല്ല. അത് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരം ഈ വ്യാപകമായ രീതിയിൽ ആളുകൾ ചൂട് കൂടുമ്പോൾ കൂടുതൽ വെള്ളം കുടിക്കുക എന്ന ആ രീതിയിലുള്ള സന്ദേശം പരക്കെയുള്ളതാണ്. പക്ഷെ അത് എങ്ങനെയുള്ള ഒരു വെള്ളമാണ്, ഏത് തരം ഇപ്പൊ ജ്യൂസ് ആണെങ്കിലും കൂടുതൽ ഏത് രീതിയിൽ അത് ഉണ്ടാക്കിയെടുക്കുന്നു എന്നതെല്ലാം തന്നെ ആലോചിക്കേണ്ടതാണ്. പക്ഷേ ഈ അത്യുഷ്ണം പലയിടത്തും അത്തരം ആലോചനകളെല്ലാം തന്നെ പുറകോട്ട് വലിച്ചുകൊണ്ട് നമ്മൾ കിട്ടുന്നത് കുടിക്കുക എന്ന രീതിയിലേക്കെല്ലാം തന്നെ പോയിരുന്നു. പലയിടത്തും അത് തന്നെയാണ്. നമുക്ക് വഴിയോര കച്ചവടത്തിൽ ദേശീയപാതയും അല്ലാതെയും എല്ലാം തന്നെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാം, ഈ തണലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പലയിടത്തും തന്നെ ബക്കറ്റുകളിലെല്ലാം തന്നെ ജ്യൂസ് നിറച്ച്, പ്രത്യേകിച്ച് തണ്ണിമത്തൻ ജ്യൂസും എല്ലാം തന്നെ നിറച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നത്. അതിൽ വലിയ ഐസ് ക്യൂബ് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിൻ്റെ ഒന്നും ഗുണനിലവാരമോ അല്ലെങ്കിൽ ഇതെല്ലാം എങ്ങനെ ഉണ്ടാക്കിയെടുക്കും ഇതിനെക്കുറിച്ച് ആരും തന്നെ വ്യാകുലരായിരുന്നില്ല ആ ഒരു ഘട്ടത്തിൽ. ഇപ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച്, അതിൻ്റെ ഒരു ശുചിത്വത്തെക്കുറിച്ച് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ കൃത്യമായ രീതിയിലൊരു പരിശോധനകൾ നടത്തുക എന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും അത്തരം പരിശോധനകൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ചൂടുവെള്ളം വാങ്ങി കുടിക്കുമ്പോൾ, ഹോട്ടലിൽ നിന്ന് ചൂടുവെള്ളം വാങ്ങി കുടിക്കുമ്പോൾ അതിൽ ചൂടുവെള്ളത്തിനും അത് എടുക്കുന്നത് പിന്നീട് അതിൻ്റെ ഒരു സമാസമം വെള്ളം ചേർക്കുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാകണം. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു പരിശോധനകൾ എല്ലാ ഭാഗത്തും തന്നെ നടത്തുന്നുണ്ട്. കാരണം ഇത് കൈവിട്ടു പോയാൽ വലിയ രീതിയിലേക്ക് അത് പടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേങ്ങൂർ ഉൾപ്പെടെയുള്ള മേഖലകൾ അത് തെളിയിക്കുകയും ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. 4 മരണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സംഭവിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നടത്തുന്നൊരു മാസ് ഡ്രില്ലിലേക്ക് അടക്കം പോകാനായിട്ട് വഴിതെളിച്ചിട്ടുള്ളത്. ഇന്ന് പലയിടങ്ങളിലും തന്നെ വലിയ രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നഗരസഭകളും എല്ലാം തന്നെ അതിന് നേതൃത്വം നൽകുന്നുണ്ട്. എറണാകുളത്ത് പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങൾ, വേങ്ങൂര്, കളമശ്ശേരി, ചെറാനൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം തന്നെ ഇത്തരം ഒരു പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ രീതിയിൽ വഴിയോരശാലകളിലെല്ലാം തന്നെ ചില നിയന്ത്രണങ്ങളോടുകൂടി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഓക്കെ, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. എന്തായാലും സൂക്ഷിക്കുക, എറണാകുളം ജില്ലയിലുള്ളവർ പ്രത്യേകിച്ചും വളരെ ജാഗ്രതയോടുകൂടി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വെള്ളം കുടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ എല്ലാ കടകളിലും കയറി വളരെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിലുള്ള കടകളിലൊക്കെ കയറി ജ്യൂസും സാധാരണ വെള്ളത്തിലുള്ള നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് കുടിക്കരുത്. അപ്പോൾ വളരെ കരുതലോടുകൂടി തന്നെ കഴിയുക, മുന്നോട്ട് പോകാം.